പത്ത് മുന്നൂറ് ചാനൽ വരുന്ന ലൈവാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഒരു ലൈവ് കൊണ്ടാണ് ഞാൻ ഈ ഒരു ലൈവ് ഇങ്ങനത്തെ ലൈവ് എടുത്ത് ഞാൻ പ്രതീക്ഷിക്കാതെ പോലും മോണിറ്റേഷൻ ആയ ചാനലാണ്. ഒരിക്കലും പോലും ഞാൻ ഉദ്ദേശിച്ചില്ല ഈ ഒരു ചാനൽ മോണിറ്റേഷൻ ആവുന്നു. ഞാൻ ചാനൽ പഠിക്കാനും ചാനൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ലൈവ് ഇട്ടു. ഞാൻ ഫസ്റ്റ് ഞാൻ മോണിറ്റേഷൻ വാച്ചവർ കാണുന്ന എപ്പോഴാണ് ഫസ്റ്റ് വാച്ചവർ ഞാൻ കാണുന്നത്? ഒന്നേ തൊള്ളായിരം ആയപ്പോഴാണ് വാച്ചവർ കാണുന്നത്. അതുവരെ വാച്ചവർ നോക്കിയിട്ട് കറക്റ്റ് ഒന്നേ തൊള്ളായിരം ആയപ്പോഴാണ് വാച്ചവറെ കാണുന്നത്. അപ്പോഴാണ് ഞാൻ വൈറ്റ് സ്റ്റുഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തത്. അതുവരെ ഞാൻ ലൈവിനെ പറ്റി മാത്രം പഠിക്കാനുള്ള ചാനൽ. ഒന്നേ തൊള്ളായിരം മുതലേ വാച്ചവർ തുടങ്ങി. പിന്നെ അവിടുന്ന് ഒന്നേ അറുന്നൂറ് ആകുമ്പോഴത്തേക്ക് ഒന്നേ അറുന്നൂറ് ആകുമ്പോഴത്തേക്കും ഹാഫ് മോണിറ്റേഷൻ ആയിരിക്കും. ഒന്ന് ആയിരത്തി അറുന്നൂറ് ആകുമ്പോൾ പിന്നെ അവിടുന്ന് നമ്മുടെ ഫുൾമോണി ആകുമ്പോഴത്തേന് എന്തായി? മൂവാ മൂന്നേ അറുന്നൂറിലാണ് ഫുൾമോണി ആവും. മൂന്ന് നാ മൂന്ന് മുന്നൂറിൽ മൂന്ന് നാന്നൂറില്ല മൂന്ന് മുന്നൂറ്. ഡ്രൈവ് thanks for support. Muhammad എഡിക്സ് കൂടെ എം എസ് മയക്കാൻ കൂടെ എം എസ് വെള്ള ആയിരുന്നുണ്ട്. എഡിക്സ് മുഹമ്മദ് thanks ആണ്. സിനിമ ഡ്രൈവിംഗ് സോൺ കൂടെ എഡിക്സ് എം എസ് ആയ ഒരു കൂട്ട് തരുമുണ്ട്. ധ്യാനം നായകനെ കൂടെ തിരിച്ചിടും. രചന ലൈവിനെ പറ്റിയുള്ള കാര്യങ്ങൾ അന്ന് പറഞ്ഞപ്പോൾ ലൈവിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത്? എന്താണ് ചോദിച്ചാലേ മനസ്സിലാവുള്ളൂ. എന്താ റെജീന മോക്ക് എന്താ അറിയേണ്ടത്? ലൈവിനെ പറ്റി എന്താ അറിയേണ്ടത്? ചോദിച്ചാലേ പറയാൻ പറ്റുള്ളൂ. ലൈവിനെ പറ്റി ഒരുപാട് വീഡിയോസ് ലൈവിനെ പറ്റി ഞാൻ ചെയ്തിട്ടുണ്ട്. എത്രയോ വട്ടം ഞാൻ ലൈവ് ലൈവിൽ പറഞ്ഞു, ഒരുപാട് ലൈവുകൾ പറഞ്ഞു. എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത് ചോദിക്കും. ലൈവിനെ പറ്റി ഒരുപാട് അറിയാണ്ട്, ഒന്നും രണ്ടെല്ലാം അല്ലേ. ഞാൻ മരണം വരെ പഠിച്ചാലും തീരില്ല. പുതിയ പുതിയ ഓപ്ഷനുകൾ വരാം ലൈവിൽ. ഒരുപാട് ലൈവുകളുണ്ട്. Screen cast live, silent live, together live, single live, ഒരുപാട് ലൈവ് ഉണ്ട്. ഏത് ലൈവിനെ പറ്റി നിങ്ങൾ ചോദിച്ചാലേ പറഞ്ഞുള്ളൂ. ഏത് ലൈവിനെ പറ്റി അറിയണ്ടേ? വാച്ച് അവറെ പറ്റി വാച്ച് അവറെ പറ്റിയാണ് അറിയേണ്ടത്. അതുപോലെ എത്ര ദിവസം കൊണ്ട് വാച്ച് അവർ കയറണമെന്നാണ് എന്താ ചോദിച്ചാലേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ചോദ്യം കേൾക്കണം, എന്നാലേ പറഞ്ഞു തരാൻ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ലൈവിനെ പറ്റി എന്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു. ഞാൻ എനിക്കറിയാത്തുണ്ടെങ്കിൽ ഞാൻ അറിയാതെ തന്നെ മൊത്തം പറഞ്ഞു. എനിക്കറിയാത്ത തന്നെ ഈ ഉള്ള യൂട്യൂബേഴ്സിന് എന്തായാലും ലൈവിനെ പറ്റി അറിയണം, ലൈവ് അറിയണം എന്നെ ചെയ്യണം. അല്ലാത്ത ഒരാളോട് പോലും ചോദിച്ചാൽ രാഖി ഒരുപാട് രാഖി വിഷ്ണു ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. എഡിക്സ് ഹാപ്പി അടിപൊളി ചെയ്യാറുണ്ട്. എഡിക്സ് രാഖി ഒരു കൂട്ട് തരുവാണ്. എഡിക്സ് കൂടെ സ്റ്റൈലഡ് എഡിക്സ് കൂടെ ഈ സ്റ്റൈലിഡ് എന്ന് ചാനൽ പോയി സപ്പോർട്ട് സ്റ്റൈലഡ് കേട്ടോ. മായക്കാരെ പോയോ? മായക്കാരെ പോയി സ്റ്റൈലഡ് എന്ന് ചാനൽ പോയി സപ്പോർട്ട് ചെയ്യാൻ. എഡിക്സ് എം എസ് thanks ആണ്. രാഖി അറിയാണ്ട് ഞാൻ ഞാൻ ചേട്ടനെ കഴിഞ്ഞ മൂന്ന് ലൈവ് മല്ലൂസ് ജർമ്മൻ ബ്ലോഗ്. ഞാൻ ചേട്ടന്റെ കഴിഞ്ഞ ലൈവിൽ ന്യൂ കൂട്ടുകാർ ഒരു മുപ്പത് കൂട്ടങ്ങൾ കൊടുത്തു കാണും. ഒന്നും തിരിച്ചു കിട്ടിയില്ല. എന്നാലും എല്ലാവരും സപ്പോർട്ട് ഒരുപാട് ഒരുപാട് മോളെ കിട്ടാത്തല്ല. കിങ്ങിണി ചേട്ടന് കഴിഞ്ഞ ഞായറാഴ്ച നന്ന് കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ വെള്ളിയാ ബുധനാഴ്ച ലൈവിൽ കിങ്ങിണി ചേട്ടൻ കമ്മ്യൂണിറ്റി പോയി നോക്കണ്ടേ, കമ്മ്യൂണിറ്റി പോയി നോക്കിയിട്ടുണ്ട്. പുതിയ ആൾക്കാരെ പോയി നൂറ് കണക്കിന് ആൾക്കാരെ തന്നെ എൺപത് ആൾക്കാരെ പുതിയ ആൾക്കാരെടുത്ത് എൺപത് ആൾക്കാരെ പുതിയ ആൾക്കാർ ഐ നാപ്പത്തി ആറ് ആൾക്കാരെ വന്ന് പകുതി ആൾക്കാരും വന്നിട്ടില്ല, തിരിച്ചു പോയതാണ്. സാമ ഞാൻ പറഞ്ഞല്ലേ പതിനയ്യായിരത്തിന് പുറത്ത് കിണിച്ചേട്ടൻ സപ്പോർട്ട് കൊടുത്തളാം, പതിനയ്യായിരത്തിനടുത്ത് സപ്പോർട്ട് കൊടുത്തളാം. അതിൽ നാലായിരം സപ്പോർട്ട് കിണിച്ചേട്ടൻ കയറി, അതിൽ അയ്യായിരം നാലായിരം സ്പാം ആയിട്ടുണ്ടാവും. ബാക്കി ആറായിരം ബാക്കിയുള്ള സബ് പോയി എനിക്കൊരു പിടുത്തം കിട്ടില്ല.
രണ്ട് കൊല്ലമായി കിണിച്ചിട്ട് സപ്പോർട്ട് ചെയ്യണം, രണ്ട് കൊല്ലമായി സപ്പോർട്ട് ചെയ്യണം. ബാക്കി സബുകളൊക്കെ എവിടെ പോയി? ഒരു പിടുത്തം കിട്ടില്ല, സ്പാമായി പോണം. സിൽവർ കെ രാഗി ഒരുപാട് ഒരുപാട് സന്തോഷം മോളെ മോളെ മല്ലു ജർമ്മൻ മോളെ ഒരുപാട് സന്തോഷം മോളെ. എം എസ് ആയി ജോമി ജ- ജോമൻ ജോമൻ മുത്തായി മുത്തേ ഏ, ഈ ജോമൻ ചെറിയ ചാനൽ പോയി സപ്പോർട്ട് ചെയ്ത കഴിഞ്ഞ ആഴ്ച വന്നത് ജോമൻ മുത്ത ഇല്ല. നേരെ ഈ വന്നിട്ട് ഒരു കാര്യമില്ല. ഞാൻ ലൈവ് നിർത്താൻ ഒരു മ- ഒരു മണിക്കൂർ മണി ലൈവ് ഉണ്ടാവുള്ളൂ. ഒരു മണിക്കൂർ മണിലൊക്കെ മ- പുതിയ പുതിയ ബാക്കിയുള്ള ചാനൽ. ഇനി ഞായറാഴ്ച ലൈവിൽ വരും കേട്ടോ. ഇപ്പോഴുള്ള ആൾക്കാർ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും. ജോമൻ മുത്ത പിഞ്ചാനം കൂട്ടേക്ക് ഇപ്പം വന്ന ചാനലാണ്. എം എസ് ഹിൽവർ കൂടെ എം എസ് ആയി പോകുന്നുണ്ട്. എല്ലാവരും ഞായറാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് ഒമ്പതര ലൈവ് വൈകിട്ട് അഞ്ച് വരെ ഞാൻ ചെയ്യും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാത്ത ആൾക്കാർ, കൂട്ട് കൊടുത്ത ആൾക്കാർ, തിരിച്ചിട്ട ആൾക്കാർ, എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ടാവും. ഡ്രൈവ് എൻ്റെ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തു. ഇത് വരെ ഷോർട്ട് വീഡിയോ ഒരു കമൻറ്റ് ഇടുവാൻ മറക്കല്ലേ എന്ന് ഇച്ച് സപ്പോർട്ട് ഷുവർ ആണ് എന്നാണ്. ഈ ഡ്രൈവിനെല്ലാം സപ്പോർട്ട് ചെയ്യണം. റിഹാനയം ജോമൻ ജോബ് കൂടെ യൂസാണ്. റെജിന എനിക്ക് ലൈവിനെ പറ്റി ഒന്നും അറിയില്ല. അറിഞ്ഞ മോളെ, റെജിന മോളെ, എന്തിനാ ലൈവിനെ പറ്റി അറിയണം പറയണം? ലൈവിനെ പറ്റി ഒരുപാട് അറിയണം. ഇപ്പൊ അറിയണം ഇപ്പൊ അൻപത് സബ് ആയി കഴിഞ്ഞാൽ മിനിമം ലൈവ് ഓപ്ഷൻ ഉണ്ടാവും. അത് വെരിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ, ഇനിയിപ്പോൾ നാൽപ്പത്തിരണ്ട് മണിക്കൂറാണെന്ന് തോന്നുന്നു. ലൈവ് ഓപ്ഷൻ ആണോ? പിന്നെ ലൈവ് ചെയ്യാം. പിന്നെ ലൈവിൽ വന്നിട്ട് മോഡറേറ്റ് കാര്യങ്ങൾ കൊടുക്കുക. മോഡറേറ്റ് കൊടുത്ത് ലൈവ് ചെയ്യുക, ബ്ലൂ കൊടുത്ത് ലൈവ് ചെയ്യുക. ഈ ബ്ലൂ ആർക്കും കൊടുക്കുക, അതിനോട് ഒരിക്കലും ഒരു കുഴപ്പമില്ല. ബ്ലൂ കൊടുക്കുന്ന നിങ്ങളെ ചാനലിൽ ഒന്നും സംഭവിക്കില്ല. അത് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി. ഒരിക്കലും സംഭവിക്കില്ല. അത് പറയാം, ആ ചാനലിൽ എന്ത് സംഭവിക്കുന്നു പറയുന്നതൊക്കെ മണ്ടന്മാരെ പറയും. ലൈവിനെ പറ്റി അറിയാത്ത ആൾക്കാരെ പറയുള്ളൂ. അതിനെ പറ്റി ലൈവിനെ പറ്റി ഞാൻ പറയാം, മുകളിൽ വാച്ചിങ്ങുള്ള ആരെങ്കിലും പറയില്ല. ലൈവിനെ പറ്റി അറിയാത്ത ആൾക്കാർ മാത്രമേ പറയുള്ളൂ ബ്ലൂ കൊടുക്കരുത്. കാരണം ആർക്കും ധൈര്യത്തിൽ കമന്റ് ഇടാം. ബ്ലൂ കൊടുക്കാൻ പറ്റൂല, കൊടുക്കാൻ പറ്റൂല, കൊടുക്കാൻ കൊടുത്താൽ പ്രശ്നം എന്നുള്ള പറഞ്ഞ ആർക്കും കമന്റ് ഇടതായിരുന്നു. അതിന് ഞാൻ പറഞ്ഞിട്ടില്ല കൊടുക്കാൻ കാരണം എന്താ ഏ, കൊടുത്താലുള്ള ഉപ അല്ല കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതിന് ഏ, ഇത് ഞാൻ പറഞ്ഞുതരാം. എന്താ കൊടുക്കാത്തതിന് പ്രശ്നം കട്ടൊക്കെ പറഞ്ഞാൽ കൊടുക്കണ ഉപകാരം എന്താ? ഒരിക്കലും കൊടുത്തതിന്റെ ഒരു കുഴപ്പമില്ല. യൂട്യൂബ് ഈ തന്നെ നാലായിരക്കണക്കിന് മോഡറേറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ തന്നെ പിന്നെ എന്തിനാണ് നാലായിരക്കണക്കിന് മറ്റേ മോഡറേറ്റ് ആണ് തരുന്നത്? ഇപ്പൊ ഓൾറെഡി എന്റെ ചാനലുള്ളത് മറ്റുള്ള.